ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. തനിക്ക് നാല് പെൺമക്കളാണ് എന്നതിന്റെ പേരിൽ പലരും തന്നോട് ഒരു കാലത്ത് സഹതാപത്തോടെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ പെൺമക്കളാണ് എല്ലാം എന്നതിൽ താൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ലെന്നും krishnakumar പറയുന്നുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ sindhu krishnaയും നാല് മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇന്ന് കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും ഉള്ളതിനേക്കാൾ ആരാധകർ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ കൃഷ്ണകുമാറിന്റെ മക്കൾക്കുണ്ട്. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിൽ നിറയുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ കുടുംബവും. സോഷ്യൽ മീഡിയ ഇടത്തിൽ ഇത്രത്തോളം ആക്റ്റീവായ ആളുകൾ കുറവാണ്. വീട്ടിലെ ആറു പേർക്കും പ്രത്യേകം പ്രത്യേകം ചാനലുകൾ, അതിലെ വീഡിയോസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അടുത്തിടെ നടന്ന ദിയ കൃഷ്ണയുടെ വിവാഹം പോലും യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഒന്നാമതായിരുന്നു. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമുകളിലെല്ലാം അത്രത്തോളം ആരാധകരാണ് ഇവർക്കുള്ളത്. അഹാനയുടെ വീഡിയോയ്ക്ക് മറ്റുള്ളവരിൽ നിന്നും അല്പം റീച്ച് കൂടുതലാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ആ വ്യത്യാസം അനുജത്തിയുടെ വിവാഹം കവർ ചെയ്ത രീതിയിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്. അതേസമയം ദിയയുടെ വിവാഹത്തിലും അഹാന എവരുടെയും മനം കവർന്നു. അത്രയും സുന്ദരിയായിട്ടാണ് താരമെത്തിയത്. മാത്രമല്ല താരത്തിന്റെ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വൈറലായി മാറിയിരുന്നു. പ്രത്യേകിച്ചും ഛായാഗ്രാഹകൻ നിമിഷ് രവിക്കൊപ്പമുള്ളത്. നടി അഹാന കൃഷ്ണയ്ക്കൊപ്പം വിവാഹ വിശേഷത്തിൽ നിൽക്കുന്ന ചിത്രമാണ് നിമിഷ് രവി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നത്. പിന്നാലെ ഇരുവരും വിവാഹിതരായെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ വിശദീകരണവുമായി നിമിഷ് എത്തി. ഇപ്പോൾ അഹാന നിമിഷിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചാലും അപ്പോൾ തന്നെ ഒരായിരം ചോദ്യങ്ങളാണ് ആരാധകർക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ തമ്മിൽ ലവ് ആണോ എന്നാണ് ചോദ്യങ്ങൾ. എന്നാൽ ഇരുവരും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്നാണ് വാസ്തവം. എന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല. ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ വിവാഹമായിരുന്നു, പറഞ്ഞുവെന്നേ ഉള്ളൂ എന്നായിരുന്നു ഏറ്റവും ഒടുവിൽ പ്രചരിച്ച ചിത്രത്തിന് നിമിഷ് കൊടുത്ത മറുപടി. അഹാനയുടെ ബാല്യകാല സുഹൃത്താണ് നിമിഷ്. അതിനൊക്കെ പുറമെ പ്രശസ്ത ഛായാഗ്രഹകനും കൂടിയാണ് Nimish Ravi. Rorschach, Kurup, King of Kotha തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയും ക്യാമറ ചെയ്തതും നിമിഷാണ്. ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും ഇരുവരും ചെയ്തിട്ടുണ്ട്. ahana krishna നായികയായ ലൂക്ക എന്ന ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചതും നിമിഷാണ്. ഞാൻ എല്ലാവരോടും പറയും ഞാൻ ഇവന്റെ വലിയ ഫാനാണെന്ന്, അവൻ വലിയ സംഭവമാകുമെന്നും അവൻ അത്രയും കഴിവുള്ള ആളാണെന്നും ഞാൻ അന്നേ പറഞ്ഞതാണ്. അന്നൊന്നും അവന്റെ ഒരു സിനിമ ഒന്നും വന്നിട്ടില്ല, പക്ഷെ എനിക്കറിയാമായിരുന്നു എന്നാണ് അഹാന മുൻപൊരിക്കൽ നിമിഷിനെ കുറിച്ച് പറഞ്ഞത്. ജീവിതകാലം മുഴുവനുള്ള ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് അഹാന നിമിഷ് രവിയെ കുറിച്ച് പറയുക. വർഷങ്ങളായി തന്നെ ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇത് തന്നെയാണ് ഗോസിപ്പുകൾക്കുള്ള ഉത്തരവും. അതേസമയം ദിയയുടെ വിവാഹം പ്രണയമായിരുന്നു. ദിയയുടെ കല്യാണത്തിന് പിന്നാലെ ഇഷാനിയുടെ പേരിലും ഇതുപോലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇഷാനി തന്റെ ഇൻസ്റ്റാഗ്രാം ഡി പി മാറ്റിയിരുന്നു. രണ്ടു വർഷത്തിനു ശേഷമാണ് ഇഷാനി ഡി പി മാറ്റിയത്. കല്യാണ സമയത്ത് എടുത്ത ഒരു ഫോട്ടോയാണ് ഡി പി വെച്ചത്. മാത്രമല്ല അതിനുശേഷം ഇഷാനി മറ്റൊരു മാറ്റം കൂടി വരുത്തിയിരുന്നു. നീളമുള്ള കാർക്കൂന്തലാണ് ഇഷാനിക്ക്. എന്നാൽ ഈ മുടി മുറിക്കാൻ പോവുകയാണെന്നും ഒത്തിരി ചിന്തിച്ച ശേഷമാണ് തീരുമാനമെന്നും ഇഷാനി പറഞ്ഞിരുന്നു. എന്നാൽ മുടി വെട്ടിയാൽ രസമുണ്ടാവില്ലെന്ന് sindhu krishna പറഞ്ഞിരുന്നു. അഹാനയും ഇഷാനിയുമാണ് മുടി വെട്ടാൻ പോയത്.
മുടി വെട്ടി വന്ന ശേഷം സിന്ധു കൃഷ്ണയോട് കൊള്ളാമല്ലോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല എന്നാണ് സിന്ധു പറഞ്ഞത്. എന്നാൽ ഇവരുടെ സംഭാഷണത്തിനിടെ അഹാന പറഞ്ഞ ഒരു കാര്യവും വൈറലായിരുന്നു. കുറച്ചുകൂടി താഴേക്ക് മുടി വേണമെന്ന് sindhu krishna പറയുമ്പോൾ ഞാനും അർജുനും ഇത് പറഞ്ഞതാണ് എന്ന് അഹാന പറയുന്നുണ്ട്. ഇക്കാര്യം ആരാധകർ കമന്റായി പറയുന്നുണ്ട്. ഇപ്പോൾ അർജുൻ ഇഷാനിയുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് മനസ്സിലായെന്നാണ് ആരാധകർ പറഞ്ഞത്. അർജുനെ കുറിച്ച് മുൻപ് sindhu krishna തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇഷാനിയുടെ സുഹൃത്ത് എന്ന നിലയിലാണ് പറഞ്ഞത്. എന്നാൽ ഇഷാനിയും അർജുനും പ്രണയത്തിലാണെന്നാണ് ചിലർ പറയുന്നത്. ഇപ്പോൾ അഹാനയും നിമിഷും തമ്മിൽ പ്രണയമാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇരുവരുടെയും ആരുടെയെങ്കിലും വിവാഹം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.